ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ അപമാനിച്ച deputy തഹസിൽദാർക്ക് സസ്പെൻഷൻ. deputy Tahsildar പവിത്രനെയാണ് റവന്യൂ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മരിച്ച രഞ്ജിതയെ ഇയാൾ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു തഹസിൽദാരുടെ പരാമർശം.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കണ്ട വീഡിയോ deputy തഹസിൽദാരായ Vellarikkund എന്ന് പറഞ്ഞ സ്ഥലത്തെ deputy Tahsildar പവിത്രന് സസ്പെൻഷൻ കിട്ടി എന്നുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ കണ്ടത്. അതായത് ഇന്നലെ നടന്ന പ്ലെയിൻ ക്രാഷിൽ, ഇന്നലെ അഹമ്മദാബാദിൽ വെച്ച് നടന്ന പ്ലെയിൻ ക്രാഷിൽ മരിച്ച രഞ്ജിത ഗോപകുമാർ എന്ന പത്തനംതിട്ട സ്വദേശിനിയെ ജാതീയമായിട്ട് അധിക്ഷേപിച്ചു. അതുപോലെ തന്നെ അവരെക്കുറിച്ച് അവരുടെ ഫാമിലിയൊക്കെ മോശമായിട്ട് പരാമർശിച്ചു ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്നുള്ളതിനാണ് അദ്ദേഹം എന്നൊന്ന് വിളിക്കപ്പെടാൻ അർഹനായിട്ടുള്ള ഒരാളല്ല അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇയാൾ ഇതുപോലെ തന്നെ നേരത്തെയും സസ്പെൻഷൻ വാങ്ങിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ഇതുപോലെ തന്നെ ജാതീയമായി അധിക്ഷേപിച്ചതിന് സസ്പെൻഷൻ കിട്ടിയിട്ടുള്ളൊരു ആളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ന്യൂസിൽ തന്നെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇയാൾ ജോലി ചെയ്യാൻ മടിയുള്ള ഒരാളാണെന്നാണ് തോന്നുന്നത്. കാരണം ഇയാൾക്ക് ജോലി ചെയ്യാൻ മടി വരുന്ന സമയത്ത് ഇയാൾ വളരെ ഫേമസ് ആയ കുറച്ച് ന്യൂസിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളെ എടുത്ത് ജാതീയമായിട്ട് അധിക്ഷേപിക്കുക, സസ്പെൻഷൻ വാങ്ങിക്കുക, 6 മാസം വീട്ടിൽ പോയിരിക്കുക, സുഖം പരിപാടിയാണല്ലോ. 6 മാസം വീട്ടിൽ പോയിരിക്കുക, 6 മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും സർക്കാർ എന്ത് ചെയ്യും, ജോലിയിലേക്ക് തിരിച്ച് പ്രവേശിക്കാം വിത്ത് സാലറി. ആ 6 മാസത്തെ സാലറിയോടുകൂടി അയാൾക്ക് ജോലിയിൽ തിരികെ പ്രവേശിക്കാം. അതാണ് അയാളുടെ ഒരു ട്രെൻഡെന്ന് തോന്നുന്നു. അപ്പോൾ ഇയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ഒന്നുകിൽ ഇയാളെ സസ്പെൻഷൻ കൊടുത്ത് മാറ്റി നിർത്താതെ ഇയാളെ ഓവർ ടൈം ചെയ്യിപ്പിക്കുക, ഓവർ ടൈം ജോലി ചെയ്യിപ്പിച്ച് ഇയാളുടെ അസുഖത്തിനൊരു പരിഹാരം കണ്ട് എത്തി കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇയാളെ ജോലിയിൽ നിന്ന്, സോറി, സർവീസിൽ നിന്ന് പിരിച്ചുവിടുക. ഇതിലേതെങ്കിലും ഒരു നടപടി എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇയാളിത് വീണ്ടും ആവർത്തിക്കാൻ തന്നെയാണ് സാധ്യത. ഇയാൾക്കറിയില്ല ഇയാൾക്ക് എന്ത് അധികാരമാണുള്ളത് ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാനായിട്ട്. ഒരു സ്ത്രീ എന്നുള്ളത് പോട്ടെ, ഇന്നലെ വലിയൊരു ദുരന്തം നടന്നു. ആ ദുരന്തത്തിൻ്റെ ബാക്കി പത്രമായിട്ടുള്ള 2 കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്. ഈ ദുരന്തത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ട 2 കുഞ്ഞുങ്ങൾ ആ വീട്ടിലുണ്ട്. അവരെ പോലും ഓർക്കാതെ എന്തുകൊണ്ട് രഞ്ജിത ലണ്ടനിലേക്ക് പോകുന്നു, അല്ലെ എന്തുകൊണ്ട് രാജ്യം വിട്ട് പോകേണ്ട ഒരവസ്ഥ വരുന്നു? ഒരിക്കലും ഒരമ്മ സ്വന്തം മക്കളെ വിട്ട് നിൽക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുമെന്ന് തോന്നില്ല. അവരുടെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് മാത്രമായിരിക്കും അവർക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്നത്. അല്ലാതെ ഒരമ്മയും സ്വന്തം കുഞ്ഞിനെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ജീവിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ന്യൂസിലൊക്കെ കണ്ട് അവരൊരു സിംഗിൾ പേരൻ്റ് ആണെന്ന്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് മനസ്സിലായി. 2 കൊച്ചു കുട്ടികളാണുള്ളത്, 10ാം ക്ലാസ് പോലും കഴിഞ്ഞിട്ടില്ല. ആ കുഞ്ഞ് മൂത്തയാൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ അവരുടെ ഒരു എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും ആ കുഞ്ഞുങ്ങൾക്കൊരു നല്ല ഭാവി കൊടുക്കണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലായിരിക്കും അവർ വിദേശത്തേക്ക് പോയിട്ടുണ്ടാവുക. അതിനെയൊക്കെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞ് മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്ന ഇങ്ങനെയുള്ള ഇയാൾക്കൊക്കെ മാനസിക രോഗമാണെന്ന് വേണം പറയാൻ. ഇങ്ങനെയുള്ള മാനസിക രോഗികളെ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇനി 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 ഇങ്ങനെയുള്ള ഇയാൾക്ക് ഇതിനുള്ളൊരു പ്രവണതയുണ്ടെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ. രണ്ടാമത്തെ പ്രാവശ്യമാണ് സസ്പെൻഷൻ കിട്ടുന്നതെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി ഇതിനുള്ളൊരു പ്രവണത അയാൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് മറ്റൊരാൾക്ക് ആ ചാൻസ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.